ആരോട് പറയും ഇവരുടെ വേദന? ആരറിയുന്നുണ്ട് ഇവരുടെ ഹൃദയത്തിന് നൊമ്പരം? അല്ലേ, ദൈവത്തിന് വേണ്ടി നിന്നവന്റെ തലമുറ തലകുനിച്ച് നടക്കണമെന്നാണോ അവൻ കർത്താവ് പറയുന്നത്? സ്തോത്രം, ഹല്ലേലൂയ. അവൻ വേദന മുഴുവൻ ആലയത്തിൽ കൊണ്ടുവന്നിച്ച് ആ വിഷയം മോശ വേറെ ആരോടും ചോദിക്കാതെ സമാഗമന കൂടാരത്തിനകത്ത് അതിപരിശുദ്ധ സ്ഥലത്ത് യഹോവ വെളിപ്പെടുന്ന ഇടത്ത് കൊണ്ടുവച്ചപ്പോൾ ആമേനല്ലേ മോശയോട് ദൈവം പറഞ്ഞു, മോശേ, സെലോഫഹാദിന്റെ പുത്രിമാർ പറയുന്നത് ശരി തന്നെ. ഹല്ലേലൂയ. 100 പേര് നോ പറഞ്ഞിടത്ത് ദൈവം യെസ് പറഞ്ഞെന്ന്. ഹല്ലേലൂയ. 100 പേര് വേണ്ടെന്ന് പറഞ്ഞിടത്ത് ദൈവം ആയിക്കോളാൻ പറഞ്ഞെന്ന്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേൻ, ഹല്ലേലൂയ, എഴുതപ്പെട്ട നിയമങ്ങൾ കൊണ്ട്, ആമേൻ, ഹല്ലേലൂയ, ബന്ധുബലം കൊണ്ട്, ആമേൻ, ആളുകൾ നിങ്ങൾക്ക് വേണ്ട വരേണ്ട വിടുതലുകളെ അവൻ തടഞ്ഞു വെച്ചെങ്കിലും ഇന്ന് പകൽ ദൈവം പറഞ്ഞാൽ അതിനകത്ത് ഒരു മനുഷ്യനും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല.
മോശയുടെ ജീവിതത്തിനകത്ത് താൻ അനുഭവിച്ച ചില പ്രതിസന്ധികളിലൂടെ താൻ കടന്നുപോയപ്പോൾ ദൈവസന്നിധിയിൽ താൻ പാടിയ മനോഹരമായൊരു പാട്ടാണ് 90-ാം സങ്കീർത്തനം. മനുഷ്യജീവിതത്തിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മളെ വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു അനുഭവമാണ് വേർപാടെന്ന് പറയപ്പെടുന്നത്. ഏത് മനുഷ്യന്റെ ജീവിതത്തിനകത്ത് വേർപാടൊരു വലിയ ദുഃഖം തന്നെയാണ്. ആമേൻ. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ആ ഭാഗത്തേക്ക് വരാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നു. ഇവിടെ 90-ാം സങ്കീർത്തനം താൻ മോശ എഴുതുകയാണ്. ഹെഡിങ് ഒന്ന് വായിക്കാമോ?
ദൈവപുരുഷനായ മോശയുടെ ഒരു പ്രാർത്ഥന.
ദൈവപുരുഷനായ മോശയുടെ ഒരു പ്രാർത്ഥന. സങ്കീർത്തനങ്ങളെ അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിനകത്ത് നാലാം ഭാഗത്ത് വരുന്ന സങ്കീർത്തനമാണ് 90-ാം സങ്കീർത്തനം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ തന്റെ സഹോദരനായിരിക്കുന്ന അഹരോൻ, അത് മരണത്തെ മോശ അഹരോന്റെ മരണത്തെ മുഖാമുഖം കാണുകയാണ്. തന്റെ ജീവിത ശുശ്രൂഷകൾ മുഴുവനും നിർവഹിക്കപ്പെട്ടതിന് ശേഷം മോശയോട് ദൈവം പറയുകയാണ്, നിന്റെ ജ്യേഷ്ഠ സഹോദരനായിരിക്കുന്ന അഹരോന്റെ ശുശ്രൂഷ അവസാനിച്ചു, അതുകൊണ്ട് നീ അവനുമായിട്ട് ഹോർ പർവ്വതത്തിലേക്ക് കയറി വരണം. അവനിൽ നിന്ന് പുരോഹിത വസ്ത്രം ഊരിയേച്ച് അവന്റെ മകനായ എലെയാസറിനെ ധരിപ്പിക്കണം. സ്തോത്രം. അപ്പോ അപ്പനും മകനും സഹോദരനായിരിക്കുന്ന മോശയും കൂടെ ഹോർ പർവ്വതത്തിലേക്ക് കയറുമ്പോൾ ആമേൻ, യഹോവയായ ദൈവത്തിന്റെ ആലോചന പ്രകാരം അഹരോന്റെ ശരീരത്തിൽ നിന്ന് പുരോഹിത വസ്ത്രം മോശ ഊരുമ്പോൾ, ആമേൻ, മുഖത്തോട് മുഖം നോക്കുന്ന ഒരു സന്ദർഭങ്ങളൊക്കെ പലപ്പോഴും എൻ്റെ ഹൃദയത്തിനകത്തൂടെ ഇങ്ങനെ മിന്നി മറഞ്ഞിട്ടുണ്ട്. ആമേൻ. ഇതുവരെയും തൻ്റെ നാവായിരുന്നവൻ, ആരുടെ? മോശയുടെ നാവായിരുന്നവൻ, ഏത് പ്രതിസന്ധിക്കകത്തും തന്നോട് കൂടെ ഉണ്ടായിരുന്നവൻ, ശുശ്രൂഷ തികച്ച് ആമേൻ പിതാക്കന്മാരോടുകൂടെ ചേരപ്പെടാനായിട്ട് ആമേൻ ആ പർവ്വതത്തിന്റെ ഉന്നതമായ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ 3 പേര് മാത്രമേ അവിടെയുള്ളൂ. 3 പേരിൽ കൂടുതൽ ആമേൻ ഹല്ലേലൂയ ആളത്വത്തിനകത്തും ആമേൻ ഒരു മനുഷ്യൻ അവിടെയില്ല. പക്ഷേ ആമേൻ ഹല്ലേലൂയ സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യം ആ പർവ്വതത്തിനകത്ത് അങ്ങ് മൂടി. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, തന്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു.
ആമേൻ. അപ്പോ മോശയുടെ ആ കൈകൾ പുരോഹിതനായിരിക്കുന്ന അഹരോന്റെ വസ്ത്രം ഇങ്ങനെ ഊരിയെടുക്കുമ്പോൾ അടുത്ത ഒരു ആമേൻ ആ ഭാഗമെന്ന് പറയപ്പെടുന്നത് അഹരോന്റെ മകനായിരിക്കുന്ന എലെയാസർ അവിടെ നിൽക്കുകയാണ്. അപ്പന്റെ വസ്ത്രമെടുത്ത് ആമേൻ മകന്റെ ശരീരത്തിലേക്ക് ഇടുമ്പോൾ അപ്പൻ അവിടെ പ്രാണനെ വിടുകയാണ്. സ്തോത്രം. ഒരു മകന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു അനുഭവമാണ് ആമേൻ ഇതുവരെ ആമേൻ തന്റെ അപ്പൻ ചെയ്ത ശുശ്രൂഷ പൂർത്തീകരിക്കപ്പെട്ടു. ആ പൂർത്തീകരിക്കപ്പെട്ടതിന്റെ അനന്തരം താനെ ദൈവം വിളിച്ച സമയത്ത് ദൈവസന്നിധിയിൽ ചേർക്കപ്പെടുക. സ്തോത്രം അല്ലേ? ഇവിടെ സെലോഫഹാദിന്റെ പുത്രിമാരുടെ ഒരു സാക്ഷ്യം വളരെ ശക്തമാണ് അല്ലേ? ആമേൻ സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ നിന്നിട്ട് ആമേൻ ആ അഞ്ച് സഹോദരിമാർ ആമേൻ അഹരോനായിരിക്കുന്ന ആ പുരോഹിതനോടും ആമേൻ മോശയോടും പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ അപ്പൻ ഒരു മത്സരിയായിരുന്നില്ല, ഞങ്ങളുടെ അപ്പൻ ആർക്കും ഒരു ദോഷക്കാരനായിരുന്നില്ല, സഭയിലെ പാസ്റ്ററോട് മത്സരിക്കുന്നവനായിരുന്നില്ല, കൂട്ടുവിശ്വാസികളോട് മത്സരിക്കുന്നവനായിരുന്നില്ല, കൂടപ്പിറപ്പുകളോട് മത്സരിക്കുന്നവനായിരുന്നില്ല, ആമേൻ ഹല്ലേലൂയ, രക്തബന്ധങ്ങളോട് മത്സരിക്കുന്നവനായിരുന്നില്ല. ഞങ്ങളുടെ അപ്പൻ സ്വന്തം പാപത്താൽ എന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ ഡെത്താണ് ഞങ്ങളുടെ അപ്പന് സംഭവിക്കപ്പെട്ടത്. ഒത്തിരി പ്രശ്നങ്ങൾ അവന് ഞങ്ങളുടെ അപ്പന്റെ ജീവിതത്തിനകത്തുണ്ടായി. പലരും വന്ന് കൂടെ നിൽക്കാൻ വിളിച്ചു. അവൻ ദൈവത്തിനോ സഭയ്ക്കോ ദൈവദാസന്മാർക്കെതിരെ ശബ്ദിക്കില്ല എന്ന് തീരുമാനമെടുത്ത അവൻ അപ്പന്റെ നല്ല സാക്ഷ്യം കണ്ട തലമുറ പിന്നത്തെ സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ വെച്ചിട്ട് അപ്പനെ കുറിച്ച് സാക്ഷ്യം പറയുന്നു. ഞങ്ങളുടെ അപ്പൻ അവന് ദൈവത്തിന് ഹിതമല്ലാത്തത് ചെയ്തവനായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങളെ ഓർക്കണം. ഇന്ന് പകലിൽ പ്രിയപ്പെട്ടവരെ, ആമേൻ ഹല്ലേലൂയ, എന്നെ നിങ്ങളെ ഓർക്കണമെങ്കിൽ ദൈവത്തിനും സഭയ്ക്കും കുടുംബത്തിനകത്തും ദേശത്തിനും ചില നല്ല കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് വേണം നാം ഈ മണ്ണ് വിടാനായിട്ട്. ആമേൻ ഹല്ലേലൂയ. അതേ ആമേൻ അത്രമാത്രം സാക്ഷ്യം പറയുന്ന ആമേൻ ഹല്ലേലൂയ. ഒന്ന് വായിച്ചു വിടാതെ പറ്റില്ല. സംഖ്യാപുസ്തകം 27-ന്റെ ഒന്ന് പറഞ്ഞത് പെട്ടെന്ന് വായിച്ചേ.
യോസഫിന്റെ മകനായ മനശ്ശെയുടെ കുടുംബങ്ങളിൽ മനശ്ശെയുടെ മകനായ മാഖീരിന്റെ മകനായ ഗിലെയാദിന്റെ മകനായ ഹേഫരിന്റെ മകനായ
ആ ആ ആ ആ സെലോഫഹാദിന്റെ പുത്രിമാർ ആ ആ ആ മഹള, നോവ, ഹൊഗ്ല, ആ ആ മിൽക്ക, തിർസ എന്നിവരായിരുന്നു.
സെലോഫഹാദിന്റെ പുത്രിമാർ അടുത്തു വന്നു. അവന്റെ പുത്രിമാർ മഹ്ല, നോവ, ഹെഗ്ലോ, ഹൊഗ്ല, മിൽക്ക, തീർസ എന്നിവരായിരുന്നു.
ആമേൻ. ഇതൊക്കെ ഇച്ചിരി നാക്കുളുക്കാനായിട്ടുള്ള സാധ്യതയുള്ള പേരുകളൊക്കെയാണ്. ആമേൻ ഹല്ലേലൂയ. ആമേൻ. അപ്പോൾ ഒരു ദൈവദാസന്റെ എത്ര ആമേൻ മക്കളുണ്ട്? 5 പേര്. 5 പേരും പെൺപിള്ളേരായിരുന്നു. സ്തോത്രം. ആമേൻ. ഈ 5 പെൺപിള്ളേരെ വളർത്തുന്ന കാര്യം വലിയ പാടാ അല്ലേ? സ്തോത്രം. പക്ഷേ ഈ സഹോദരിയുടെ ഒരു പ്രത്യേക, സഹോദരങ്ങളുടെ ഒരു പ്രത്യേകത, ഇവരുടെ പേരിനകത്ത് മുഴുവനും ദൈവത്തിന്റെ നാമം ഈ സഹോദരൻ ആലേഖനം ചെയ്തിട്ടുണ്ട്. യഹോവ, മഹ്ല, നോവ, ഹൊഗ്ല എല്ലാം ദൈവത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടിയിട്ട് നിൽക്കാൻ അങ്ങനെ അപ്പന്റെ ദൈവിക ദർശനം, ദീർഘവീക്ഷണം വളരെ മഹത്വകരമായി.
അപ്പോ ദൈവത്തിന്റെ പേര് വെച്ചിട്ട് ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു? ഇന്ന് വരെ ആമേൻ ഹല്ലേലൂയ, ഈ കുഞ്ഞുങ്ങൾ അപ്പന്റെ മാതൃക, അതായത് അപ്പൻ കാണിച്ച മാതൃകയ്ക്കകത്ത് നിന്ന് ഒരു കാര്യങ്ങളും ഈ കുഞ്ഞുങ്ങള് വ്യതിചലിച്ചിട്ടില്ല. ഓർപ്പിക്കട്ടെ, പിതാവേ, മാതാവേ, അപ്പന്മാരെ, അമ്മമാരെ, നമ്മൾ പറയുന്ന ഏതെങ്കിലും നല്ല കാര്യങ്ങൾ നമ്മുടെ തലമുറ കേട്ട് പറയാറുണ്ടോ?
സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ഇന്ന് പകൽ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ ദൈവം നമുക്കൊരു ആലോചന പറഞ്ഞു തരികയാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ ശക്തിയോടെ. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ആമേൻ, ഞാൻ ഈ ഭാഗത്തേക്ക് വരട്ടെ. സെലോഫഹാദിന്റെ പുത്രിമാർ വന്നിട്ട് പറയുകയാണ്. വായിച്ചേ, പെട്ടെന്ന് വായിച്ചോ.
അവർ സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ സർവ്വസഭയുടെയും മുമ്പാകെ നിന്ന് പറഞ്ഞതെന്തെന്നാൽ,
അപ്പൊ ഈ അഞ്ച് സഹോദരിമാർ
അവരെ സകല ആളുകളുടെ ഉന്നതന്മാരവിടെയുണ്ട്, അഭിഷേകമുള്ളവരാ. ആമേൻ. അഹരോന്റെ മകനായിരിക്കുന്ന എലെയാസറാണ് പുരോഹിതൻ, എലെയാസർ പുരോഹിതൻ, മോശ, പ്രഭുക്കന്മാർ, സകല സഭക്കാരും അവിടെ യോഗത്തിന് വന്നിട്ടുണ്ട്. അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടെ ചങ്കൂറ്റത്തോടെ ഈ കുഞ്ഞുങ്ങൾ പറയുകയാണ്. വായിച്ചേ.
ഞങ്ങളുടെ അപ്പൻ മരുഭൂമിയിൽ വെച്ച് മരിച്ചുപോയി. എന്നാൽ അവൻ യഹോവയ്ക്ക് വിരോധമായി കോരഹിനോട് കൂടിയവരുടെ കൂട്ടത്തിൽ ചേർന്നിരുന്നില്ല.
ഓ, പ്രൈസ് the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, വേറൊന്നും ചെയ്യണ്ട. ദൈവത്തിനോ ദൈവസഭയ്ക്കോ ദൈവദാസന്മാർക്കോ കൂട്ടുവിശ്വാസികൾക്കോ എതിരെ മത്സരിക്കാതിരുന്നാൽ അത് തന്നെ ഒരു സാക്ഷ്യമാണ്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി പറയുകയാണ്. ഞാൻ ഇന്ന് പകൽ ഓർപ്പിക്കട്ടെ പ്രിയപ്പെട്ടവരെ, അവനെ ഈ കുഞ്ഞുങ്ങൾ ദൈവസന്നിധിയിൽ പോയതെന്ന് പറയുമ്പോൾ ഇവരുടെ സാക്ഷ്യം കേട്ടോ ദിലു, ഞങ്ങളുടെ അപ്പൻ കോരഹിന്റെ കൂട്ടത്തിൽ കൂടിയവരുടെ കൂടെ ചേർന്നവനല്ല. അപ്പോ അതിന്റെ അർത്ഥം മനസ്സിലാക്കണം. പല ഫോഴ്സുകളും വന്നായിരുന്നു, കൂടെ നിന്നു. ആമേൻ, നമുക്ക് വേറെ സഭയുണ്ടാക്കാം. ആമേൻ, ഹല്ലേലൂയ. മോശയെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ആമേൻ. അത് പിന്നിട്ട് നമുക്ക് ഒത്തിരി ഒത്തിരി പോണ രൂബേനിലും ഇവിടെ വായിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ നിൽക്കുമ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങളുടെ അപ്പൻ കോരഹിനോട് കൂടെ കൂടിയവരുടെ കൂട്ടത്തിലില്ല. ആമേൻ. കോരഹിനോട് കൂടിയ ഒത്തിരി ആളുകൾ ആമേൻ ഞങ്ങളുടെ അപ്പനെ വിളിച്ചിരുന്നു. നമുക്ക് മാറി നിൽക്കാം, നമുക്ക് വേറെ സഭയുണ്ടാക്കാം. മോശയെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ അല്ല. ആമേൻ, ഹല്ലേലൂയ. ആമേൻ, നമുക്ക് ഈ പ്രശ്നങ്ങൾക്കകത്ത് നിന്ന് മാറാം. ആമേൻ, ഹല്ലേലൂയ. അവരുടെ കുടുംബക്കാരുടെ സഭയാണ് അഹരോനും, ആമേൻ, പ്രവാചകൻ മിരിയാം, ആമേൻ, ഹല്ലേലൂയ, നായകൻ മോശ, ആമേൻ, പുരോഹിതൻ സ്തോത്രം, ഹല്ലേലൂയ, അഹരോൻ, ആമേൻ, അടുത്ത പുരോഹിതൻ എലെയാസർ. അപ്പൊ ഇവരുടെ എല്ലാം കൂട്ടത്തിൽ ആമേൻ നമ്മൾ നിൽക്കേണ്ട, നമുക്കങ്ങ് മാറിയേക്കാം.
ഹല്ലേലൂയ. പക്ഷെ സംഭവിക്കപ്പെട്ടത് എന്താണ്? ദൈവത്തിന്റെ ദാസനായ മോശയ്ക്കെതിരെ സംസാരിക്കപ്പെട്ടപ്പോൾ ഇന്ന് വരെ അവിടെ നടക്കാത്തൊരു അപൂർവ കാര്യം സംഭവിക്കപ്പെട്ടു. ഭൂമി വായി പിളർന്ന് ആമേൻ കോരഹിനെയും ദാതാനെയും അബീരാമിനെയും അവരുടെ കുടുംബക്കാരെ മുഴുവനും ആമേൻ വിഴുങ്ങിക്കളഞ്ഞു. കുടുംബക്കാരെന്ന് പറയുമ്പോൾ ഓർത്തോണം, കുഞ്ഞുങ്ങൾ അതിനകത്തില്ല. ആമേൻ ഹല്ലേലൂയ. ഭാര്യയും ഭർത്താവുമാണ് കുടുംബമെന്ന് ഉദ്ദേശിക്കപ്പെടുന്നത്. ആമേൻ. കുടുംബക്കാരുണ്ടായിരുന്നെങ്കിൽ 42-ാം സങ്കീർത്തനം എഴുതുമായിരുന്നല്ലേ? ഇല്ല. സ്തോത്രം അല്ലേ? 42-ാം സങ്കീർത്തനം എഴുതിയത് ആരാ? കോരഹപുത്രന്മാർ. എന്തുകൊണ്ടാണ് എഴുതിയത്? അപ്പനും അമ്മയും അമ്മ സഹോദരങ്ങളൊക്കെ വാ പിളർന്ന് ഭൂമിക്കടിയിലേക്ക് പോകുമ്പോ ഇതിനകത്ത് ഞങ്ങൾ ഇല്ലേ എന്ന് പറഞ്ഞ് യാഗപീഠത്തിന്റെ കൊമ്പുകളെ കയറി ചാടി പിടിച്ചിട്ട് അവർ പാടി, സൈന്യങ്ങളുടെ ദൈവമേ, തിരുനിവാസം എത്ര മനോഹരം. ഇന്ന് പകൽ ദൈവമൊരുക്കുന്ന കച്ചിത്തുരുമ്പിൽ നീ പിടിച്ചാൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റും. ഹല്ലേലൂയ. ഭൂരിഭാഗത്തിന്റെ കൂടെ കൂടി ആമേൻ ദൈവഹിതമില്ലാത്തത് സംസാരിച്ച് ആമേൻ ഹല്ലേലൂയ അകലം വിട്ട് നിന്നാൽ ദുരന്തങ്ങൾ ജീവിതത്തിനകത്ത് ആമേൻ ഹല്ലേലൂയ ഒന്നിനു പുറകെ ഒന്നൊന്നായി കയറി വരും. ഹല്ലേലൂയ. മാറി നിന്ന് ദൈവത്തിന് വേണ്ടി ചിന്തിച്ച് ദൈവനാമ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കാനോ ജീവിതത്തെ അതിനായി ഞാൻ ഒരുക്കപ്പെടുന്നു എന്ന് പറയാനും ആഗ്രഹിക്കുന്നെങ്കിൽ കോരഹിന്റെ കാമൻ തലമുറയെ പോലെ നമുക്കും രക്ഷ പ്രാപിക്കാനായിട്ട് കഴിയും. വിഷയത്തിലേക്ക് വരട്ടെ. ഹല്ലേലൂയ. ആ കുഞ്ഞുങ്ങൾ നിങ്ങളത് ഭാവനെ കണ്ടേ, ഇതുപോലെ സമാഗമന കൂടാരത്തിന് വാതിൽക്കൽ നിന്നിട്ട് കൊച്ചുങ്ങൾ പറയാ, ദൈവദാസൻ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. എന്തുവാ? സാധാരണ അങ്ങനെ സ്ത്രീകൾക്ക് അങ്ങനെ വലിയ അവസരങ്ങളൊന്നും കൊടുക്കാറില്ല. ആമേൻ. എന്താ പറഞ്ഞാ? ഞങ്ങളുടെ അപ്പം മരിച്ചുപോയി. അത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കഴിഞ്ഞ ആഴ്ചയല്ലേ ഞങ്ങളെല്ലാവരും ശവമടക്കിയത്. ആമേൻ. പക്ഷെ ഞങ്ങൾക്കൊരു സാക്ഷ്യം പറയാനുണ്ട്. കോരഹിന്റെ കൂട്ടത്തിൽ പല ഓഫറുകൾ കോരഹ് വെച്ചപ്പോഴും ഞങ്ങളുടെ അപ്പം പറഞ്ഞു, ദൈവത്തിന് ഹിതമില്ലാത്തതിനൊന്നും ഞാൻ വരികയില്ലെന്ന് പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ ഞങ്ങൾക്കിപ്പോ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? ഞങ്ങളുടെ അപ്പന്റെ അവകാശം ഞങ്ങളിൽ ഇല്ലാതെ പോവുകയാണ്. ഒരായുസ് മുഴുവനും ദൈവത്തിന് വേണ്ടി നിന്നവൻ അവകാശമില്ലാതെ പോകുമെന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന്റെ വേദനയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ ഹല്ലേലൂയ, നിങ്ങളത് ശ്രദ്ധിച്ചു കേട്ടോണേ. ഇല്ലാത്ത ഇടത്ത്, സാധ്യതകളില്ലാത്ത ഇടത്ത്, പ്രമാണങ്ങൾ വിരോധമായി നിൽക്കുന്ന ഇടത്ത്, അതൊന്ന് മാറ്റിട്ടോ. ആമേൻ ഹല്ലേലൂയ. ആമേൻ. പ്രമാണങ്ങൾ വിരോധമായി നിൽക്കുന്ന ഇടത്ത് എന്ത് വന്നാലും ഞങ്ങൾ പോയി സംസാരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഞങ്ങളുടെ അപ്പന്റെ അവകാശം ഞങ്ങൾക്ക് തരണം. ഒരു സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇവിടെ വായിക്കുന്ന 22:5 വായിക്കുന്നത് വായിക്കേണ്ട, പറഞ്ഞു വിടാം. മോശ അവരുടെ കാര്യം സഭക്കാരോട് ആലോചിച്ചെന്നല്ല, ആണോ? അല്ല. ആമേൻ. പ്രഭുക്കന്മാരോട് ആലോചിച്ചെന്നല്ല. ആമേൻ. സഭക്കാരോടും പ്രഭുക്കന്മാരോടൊക്കെ ആലോചിച്ചാൽ ഇവരോട് ഇഷ്ടമുള്ളവർ ഇഷ്ടമില്ലാത്തവരുമുണ്ട്, അല്ലേ? ഇഷ്ടമുള്ളവരെന്ത് പറയും? ഒന്ന് പറ. ഇഷ്ടമില്ലാത്തവരെന്ത് പറയും? ഒരു കാരണവശാലും ഇപ്പൊ സഭയ്ക്കകത്ത് ഭിന്നതയായോ?
ആയോ? പക്ഷെ വെക്കേണ്ട ഇടത്ത് മോശയ്ക്കറിയാം ഈ വിഷയം എവിടാ വെക്കണ്ടെന്നുള്ളത്. മോശ ആ വിഷയം യഹോവയുടെ സന്നിധിയിൽ വെച്ചു. ഇന്നും പകൽ ഹല്ലേലൂയ കൂടിയാലോചനയ്ക്ക് വരട്ടെ. കൂടിയാലോചനയ്ക്ക് മുൻപ് നീ വിഷയം വെക്കേണ്ടത് ദൈവത്തിന്റെ പാദപീഠത്തിങ്കലാണ്. സ്തോത്രം. എനിക്കറിയില്ല, ഞാനൊരു സാക്ഷ്യത്തിന് അവൻ മോശയുടെ മരണത്തിന്റെ കാര്യമൊന്ന് പറഞ്ഞു വെച്ച് സാക്ഷ്യത്തിന് സമയം തരാമെന്ന് വിചാരിച്ചതാ. അവൻ കുടുംബക്കാരോടും കൂട്ടുകാരോടും ബന്ധുമിത്രാദികളോടും കൂടിയാലോചിക്കാൻ വരട്ടെ. വിഷയം ദൈവം മുൻപാകെ വെക്ക്, ദൈവം സൊല്യൂഷൻ ഒരുക്കി തരും. ഹല്ലേലൂയ. ആമേൻ, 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 ഹല്ലേലൂയ. ആമേൻ, ഹല്ലേലൂയ. ഒരു കൂട്ടം ജനം ആമേൻ, ഈ സഹോദരിമാർക്കെതിരെ നിൽക്കുമ്പോൾ ആമേൻ മോശയോട് ഇനി പറഞ്ഞാൽ തന്നെ മോശയോട് പറയും, പ്രമാണം കിടക്കുന്നത് അച്ഛാ ഇങ്ങനെ ആമേൻ ഹല്ലേലൂയ കൊടുക്കാൻ വ്യവസ്ഥയില്ലെന്നാ. സ്തോത്രം. സഹോദരങ്ങളില്ലാത്ത, ആൺതലമുറകളില്ലാത്തവർക്ക് ആമേൻ ഹല്ലേലൂയ, അല്ല പെൺകുട്ടികളാണെങ്കിൽ പ്രമാണമില്ല. അവരെടുത്തോണ്ട് വരുന്നേ ബൈബിളിനകത്ത് അവിടെ കിടപ്പുണ്ട് കണ്ടോ? ന്യായപ്രമാണത്തിനകത്ത് കിടക്കുക, ഇത് കണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. ഇതിരിക്കെ ഇനി എങ്ങനെ കൊടുക്കാൻ പറ്റും? ന്യായമല്ലേ? ആമേൻ. ആമേൻ. അഹരോനോടോ എലെയാസാരിനോടോ മോശയോടോ ചോദിച്ചാൽ എഴുതപ്പെട്ട പ്രമാണത്തിനകത്ത് കിടക്കുന്നു, കൊടുക്കരുത്. ന്യായമല്ലേ? ഒറ്റ നോട്ടത്തിൽ മാത്തുക്കുട്ടി ന്യായം തന്നെയാ. പക്ഷെ ഈ സാധുക്കളായ സഹോദരിമാർ എവിടെ പോവാനീ? ആരോട് പറയും ഇവരുടെ വേദന? ആരറിയുന്നുണ്ട് ഇവരുടെ ഹൃദയത്തിന് നൊമ്പരം? ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി നിന്നവന്റെ തലമുറ തലകുനിച്ച് നടക്കണമെന്നാണോ അവൻ കർത്താവ് പറയുന്നത്? സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. അവൻ വേദന മുഴുവൻ ആലയത്തിൽ കൊണ്ടുവന്നുവെച്ച ആ വിഷയം മോശ വേറെ ആരോടും ചോദിക്കാതെ സമാഗമന കൂടാരത്തിനകത്ത് അതിപരിശുദ്ധ സ്ഥലത്ത് യഹോവ വെളിപ്പെടുന്ന ഇടത്ത് കൊണ്ടുവച്ചപ്പോൾ ആമേൻ മോശയോട് ദൈവം പറഞ്ഞു, മോശേ, സെലോഫഹാദിന്റെ പുത്രിമാർ പറയുന്നത് ശരി തന്നെ. ഹല്ലേലൂയ. 100 പേര് നോ പറഞ്ഞിടത്ത് ദൈവം യെസ് പറഞ്ഞെന്ന്. ഹല്ലേലൂയ. 100 പേര് വേണ്ടെന്ന് പറഞ്ഞിടത്ത് ദൈവം ആയിക്കോളാൻ പറഞ്ഞെന്ന്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേൻ ഹല്ലേലൂയ, എഴുതപ്പെട്ട നിയമങ്ങൾ കൊണ്ട്, ആമേൻ ഹല്ലേലൂയ, ബന്ധുബലം കൊണ്ട്, ആമേൻ ആളുകൾ നിങ്ങൾക്ക് വേണ്ട വരേണ്ട വിടുതലുകളെ അവൻ തടഞ്ഞു വെച്ചെങ്കിലും ഇന്ന് പകൽ ദൈവം പറഞ്ഞാൽ അതിനകത്തൊരു മനുഷ്യനും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. 100 പേര് നോ പറഞ്ഞിടത്ത് ദൈവം യെസ് പറഞ്ഞെന്ന്. ഹല്ലേലൂയ. 100 പേര് വേണ്ടെന്ന് പറഞ്ഞിടത്ത് ദൈവം ആയിക്കോളാൻ പറഞ്ഞെന്ന്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേൻ ഹല്ലേലൂയ, എഴുതപ്പെട്ട നിയമങ്ങൾ കൊണ്ട്, ആമേൻ ഹല്ലേലൂയ, ബന്ധുബലം കൊണ്ട്, ആമേൻ ആളുകൾ നിങ്ങൾക്ക് വേണ്ട വരേണ്ട വിടുതലുകളെ അവൻ തടഞ്ഞു വെച്ചെങ്കിലും ഇന്ന് പകൽ ദൈവം പറഞ്ഞാൽ അതിനകത്തൊരു മനുഷ്യനും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. പറ്റുമോ?
സ്തോത്രം, ഹല്ലേലൂയ. ഈ സഹോദരിമാർ നിമിത്തമാണ്ടി, ആമേൻ, ഹല്ലേലൂയ, ആ പഴയ നിയമത്തിനകത്ത് ഒരു പുതിയ പ്രമാണം കൂടെ എഴുതി ചേർത്തു. ആമേൻ, ഹല്ലേലൂയ. 5 പെമ്പിള്ളാരി എന്നേച്ച് സാക്ഷ്യം പറഞ്ഞ് പ്രാപിച്ചെടുത്തതാ. അങ്ങനാണെങ്കിൽ ഇവിടെ കുറെ തലമുറകൾ ഇരിപ്പില്ലേ? ആമേൻ. ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ആമേൻ ദൈവം നിങ്ങൾക്ക് വേണ്ടിയും ചെയ്യും. സ്തോത്രം, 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 ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. പിന്നെ നിങ്ങൾ പിന്നെ അത് വായിച്ചാൽ മതി. സ്തോത്രം. എല്ലാം വിശദീകരിക്കാൻ സമയമില്ല. എഴുതപ്പെട്ട പ്രമാണം കിടക്കുമ്പോൾ ആ പ്രമാണത്തിനകത്തൊരു പുതിയ പ്രമാണം യഹോവയായ ദൈവം എഴുതി ചേർത്തു. ഒറ്റ കാര്യമുള്ളൂ ദിനു, ഞങ്ങളുടെ അപ്പൻ ആമേൻ ഹല്ലേലൂയ സഭക്കാരുടെ ആമേൻ ആരോടും പ്രശ്നം ഉണ്ടാക്കുന്നവനായിരുന്നു അല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. എത്രയൊക്കെയോ സഭകൾ ആമേൻ ഹല്ലേലൂയ നശിക്കപ്പെട്ടു പോയിട്ടുണ്ടെന്നറിയാമോ? ഭിന്നതയിൽ വന്നു പോയിട്ടുണ്ട്. ആമേൻ ഹല്ലേലൂയ. സഭകൾ ആമേൻ ഹല്ലേലൂയ ആ തകിടം മറിഞ്ഞു പോയിട്ടുണ്ട്. ദൈവത്തിന്റെ കൃപയാൽ നമ്മൾ ഇന്നും നിലനിൽക്കുന്നു. ഉപദേശിയുടെ കഴിവല്ല, വിശ്വാസിയുടെ വലിപ്പമല്ല, ആമേൻ ഹല്ലേലൂയ, പ്രസ്ഥാനത്തിന്റെ മഹിമയല്ല, ദൈവം നമ്മളെ നിർത്തിയതാണ്. ഒരു നല്ല സ്തോത്രം പറ ശക്തിയോടെ. ഹല്ലേലൂയ, ആമേൻ. കർത്താവ് വലിയവനാണ്. ഞാൻ അപ്പൊ അവിടെ പറഞ്ഞു നിർത്തട്ടെ. അപ്പോ അഹരോനെ വസ്ത്രം മോശ ഊരുകയാണ്. മോശ ഊരിയേച്ച് എലെയാസാറിനെ ധരിപ്പിക്കുമ്പോൾ തന്റെ ജ്യേഷ്ഠ സഹോദരനായിരിക്കുന്ന അഹരോൻ അവിടെ മരിച്ചു. അഹരോന്റെ മരണത്തെ മുഖാമുഖം കണ്ടിട്ട് മോശ പാടിയ പാട്ടാണ് കർത്താവ് സൈന്യം ആമേൻ കർത്താവേ നീ ഹല്ലേലൂയ. അതിനകത്തൊരു വാക്യം കൂടെ ഉണ്ട്. അതാണ് ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഒന്നുകൂടെ പറ, ജ്ഞാനമുള്ള ഹൃദയം. എങ്ങനത്തെ ഹൃദയമാണ്? ജ്ഞാനമുള്ള ഹൃദയം. ഈ ജ്ഞാനം എന്ന് പറയപ്പെടുന്നത് ആമേൻ ദൈവിക സന്നിധിയിൽ നിന്ന് ലഭിക്കപ്പെടുന്ന ജ്ഞാനമാണ് കേട്ടോ. ഈ ജ്ഞാനം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ലഭിക്കപ്പെടുന്ന ജ്ഞാനമാണ്. ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണം. ഹല്ലേലൂയ. നമ്മുടെ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ നമ്മളൊരു 100-150 വർഷമൊക്കെ ജീവിക്കുന്നു ആണോ? ഹല്ലേലൂയ. രണ്ട് സംഭവങ്ങൾ എപ്പോ വേണമെങ്കിലും നടക്കും. ഒന്നെങ്കിൽ അടുത്ത മിനിറ്റുകളിൽ കാഹളം ധ്വനിക്കും, അല്ല എങ്കിൽ നമ്മുടെ മരണം സംഭവിക്കപ്പെടും. ഇത് രണ്ടും സംഭവിക്കപ്പെട്ടാൽ നാം എവിടെയായിരിക്കുന്നു എന്നുള്ളത് ഇന്ന് പകൽ നമ്മൾ തീരുമാനിച്ചോണം. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും ഒരു സഭ ചെയ്യേണ്ട സകല കാര്യങ്ങളും ചെയ്തിരിക്കും. ആമേൻ ഹല്ലേലൂയ. അതിന്റെ അർത്ഥം സ്വർഗത്തിൽ പോകണമെന്നല്ല ആണോ? സ്തോത്രം, ഹല്ലേലൂയ. അതിന്റെ അർത്ഥം നമ്മളാണ് ചിന്തിക്കുന്നത് എവിടെ പോകണം. ഹല്ലേലൂയ. ഒന്ന് പരിശോധിക്കാമോ, ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുണ്ടോ?
വെളിപ്പാട് 20:15, ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ആമേൻ. ആ തീപ്പൊയ്കയ്ക്കകത്ത് വീഴുന്നതിന് ഒന്ന് പരിശോധിച്ച്, കർത്താവേ, എൻ്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിലുണ്ടോ? ഹല്ലേലൂയ. ഞാൻ നിങ്ങളുടെ ചിന്തകൾക്ക് വിട്ടിട്ട് ആമേൻ ഒരു.